നന്മ സാംസ്കാരിക വേദിയുടെ സാംസ്കാരിക ജാഥയ്ക്ക് പഴയങ്ങാടിയിൽ സ്വീകരണം നൽകി. കലാജാഥയുടെ ഭാഗമായി ഭൂതക്കണ്ണാടി എന്ന നാടകം അവതരിപ്പിച്ചു.
ലോകത്ത് എവിടെ ചെന്നാലും ഇതേ കേൾക്കാറുള്ളൂ.
എല്ലാ പ്രതിസന്ധികളിലും മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഇടതുപക്ഷമാണ് കേരളത്തെ നയിക്കുന്നത്. ഫാസിസത്തെ ഒത്താശയാൽ അത് തിരിഞ്ഞു തോന്നൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രതീക്ഷയാണ് നിങ്ങൾ ഉയർത്തുന്ന ബദൽ. വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിരോധമായി അത് ഉയർന്നു വരണം.
ജനാധിപത്യത്തിന്റെ സർഗ ശബ്ദമുയർത്തി ഒന്നായി
പാവപ്പെട്ടവരെ സാമ്പത്തിക ബന്ധനത്തിലാക്കാൻ ഒരു രാത്രിയിലാണ് ഇത് ആദ്യം കേട്ടത്.
ലോകമണ്ടത്തരത്തിന്റെ ആ പടുകുഴിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഇതുവരെ കരകയറിയിട്ടില്ല.
മഹാമാരികൾക്ക് മുന്നിൽ പകച്ചു നിന്ന ജനതയെപ്പോലും വിഷം പുരട്ടിയ വാക്കുകളിൽ തളച്ചിട്ടു.
വർഗീയ താണ്ഡവങ്ങളിൽ പിടയുന്ന മനുഷ്യരുടെ നിലവിളികൾക്ക് മുമ്പിൽ എന്റെ രാജ്യം എത്ര തവണ തലകുമ്പിട്ടു.
കേന്ദ്ര സർക്കാരിനെതിരായും സംസ്ഥാന സർക്കാരിന്റെ നടപടികളെ അനുകൂലിച്ചുമാണ് നാടകത്തിന്റെ പ്രമേയം.
സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ രാജ്യസ്നേഹമാണ് ഇദ്ദേഹം നമ്മളെ പഠിക്കുന്നത്.
ഇയാളുടെ ലക്ഷ്യം നിർബന്ധിത മതപരിവർത്തനമാണ്. അത് അത് രാജ്യദ്രോഹമാണ്.
വർഷങ്ങളായി ഞാൻ ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്നു. ഒരാളെയും മതം പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ മതേതരത്വവും ഇന്ത്യയുടെ ഭരണഘടനയും പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ത്യക്കാരന്റെ കടമയല്ലേ?
ഒരു നാട് മാതൃകയാകുന്നു. മതിലുകളില്ലാത്ത മലയാളം.
കാണായ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്ന്.
ഏ? എന്താ അതിന്റെ അർത്ഥം മനസ്സിലായില്ല
പാടത്ത് പണിയെടുക്കാൻ ആൾ വരില്ലാന്ന് അവർ പണിയെടുത്തിട്ടല്ലേ നമ്മൾ ചോറുന്നത്.
ഭരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി.
ജയചന്ദ്രൻ കല്ലിങ്കൽ, ഷെരീഫ് പങ്ങോട് എന്നിവർ ചേർന്നാണ് നാടകരചനയും സംവിധാനവും നിർവഹിച്ചത്. ഇന്നലെ രാവിലെ പയ്യന്നൂരിൽ നിന്ന് ആരംഭിച്ച ജാഥയുടെ ഫ്ളാഗ് ഓഫ് മാധവൻ പുറച്ചേരി നിർവഹിച്ചു. പിലാത്തറ, പഴയങ്ങാടി, ചെറുകുന്ന്, പാപ്പിനിശ്ശേരി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം ജാഥ KANNUR ഇൽ സമാപിച്ചു.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.